അപ്പോൾ ഇത് നമ്മുടെ ക്ലീനിങ് സെഷനിലെ ലാസ്റ്റ് വീഡിയോ ആണ്. എൻ്റെ ഈ കുഞ്ഞടുക്കള എല്ലാവർക്കും പരിചയമുണ്ടാവും, സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇത്ര നീറ്റായിട്ട് കൊണ്ടുപോകാറുള്ളതെന്ന്. വീട്ടിലെ അടുക്കള, അതായത് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ നമ്മൾ പെരുമാറുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അടുക്കളയിലായിരിക്കില്ലേ? അല്ലാത്തവരും ഉണ്ടാകും. എങ്ങനെയാണെങ്കിലും ഡെയിലി കുക്ക് ചെയ്യുന്നവരായിരിക്കില്ലേ നമ്മൾ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഏറ്റവും നീറ്റായിട്ട് ഏറ്റവും വൃത്തിയായിട്ട് നമ്മൾ കൊണ്ട് നടക്കേണ്ട ഒരിടമാണ് നമ്മുടെ അടുക്കള എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്ലീനിങ് സെഷനിൽ അടുക്കളയിൽ, അതായത് ഇത് നാലാമത്തെ ക്ലീനിങ് സെഷനാണെന്ന് മൂന്നെണ്ണം കണ്ടവർക്കറിയാം, ലാസ്റ്റത്തെ വീഡിയോ ആണിത്. അപ്പം ഇതിൽ തലേ ദിവസം ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്നങ്ങ് വൃത്തിയാക്കി കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എൻ്റെ കുഞ്ഞടുക്കളയാണെങ്കിൽ പോലും എനിക്ക് നല്ല പണിയാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ വലിയ അടുക്കളയാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഫ്രിഡ്ജ് ക്ലീനിങ് ആദ്യം അങ്ങ് ചെയ്തു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പം ബാക്കിലത്തെ നമ്മുടെ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറന്നു പോവണ്ടേ, അതാരാണെങ്കിലും. കാരണം എന്താണെന്ന് വെച്ചാൽ കറണ്ട് നന്നായിട്ട് പോവും, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ അടുക്കള വൃത്തിയാക്കുമ്പോൾ ഇപ്പം എൻ്റെ ഒരു രീതി പോലെ ആയിരിക്കണമെന്നില്ല നിങ്ങളുടേത്. അതായത് ഇപ്പം ഞാൻ പറയുക, അടുക്കള വൃത്തിയാക്കുമ്പോൾ ഓരോ നിങ്ങളുടെ വലിയ അടുക്കളയാണെങ്കിലാണ് ഓരോരോ കബേർഡായിട്ട് വൃത്തിയാക്കുന്നതായിരിക്കും നല്ലതെന്ന്. ഫ്രിഡ്ജ് ക്ലീനിങ് നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പാർട്ടായിട്ട് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടായിരിക്കും, ഓക്കെ ആയിരിക്കില്ല. പക്ഷേ അടുക്കള ക്ലീനിങ്ങിന് ഇറങ്ങുമ്പോൾ ഷെൽഫൊക്കെ എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് ഇടുന്നതിന് പകരം ഓരോരോ ഷെൽഫായിട്ട് നമുക്ക് വൃത്തിയാക്കുമ്പോൾ എന്താ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വീട്ടിൽ ആരെങ്കിലും കയറി വരുമ്പോൾ അത്ര ഇങ്ങനെ വലിച്ചിട്ടതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മറ്റു പണികളുടെ ഇടയിലാവുമ്പോൾ അല്ലെങ്കിൽ എല്ലാ പണികളും ചെയ്തിട്ടാണ് ഈ ഒരു ക്ലീനിങ്ങിന് ഇറങ്ങുകയാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കബേർഡ് മാത്രം, ഷെൽഫ് മാത്രം ഒന്ന് വൃത്തിയാക്കുമ്പോൾ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഡീപ്പ് ക്ലട്ടറിങ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ വേണ്ടാത്ത സാധനങ്ങൾ, അതായത് ഒരുപാട് പാത്രങ്ങളോ അല്ല പാത്രങ്ങളല്ല, കുഞ്ഞു കുഞ്ഞു ഡബ്ബകളൊക്കെ നമ്മൾ കാലിയായതൊക്കെ കഴുകി വെക്കുന്നുണ്ടാവും. അപ്പോൾ കൂടുതൽ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഒരുപാട് ഡംപ് ചെയ്യാതെ ആവശ്യത്തിന് മാത്രം എടുത്ത് വെച്ച് ബാക്കിയൊക്കെ നമുക്ക് ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ക്ലീനിങ്ങിൽ വരുന്നത് അല്ലേ. പിന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഈ കാണിക്കുന്നത് അറിയായിരിക്കുമല്ലോ, മൈക്രോ ഫൈബർ ക്ലോത്താണ്. എല്ലാവരും ഇപ്പം ഇതിപ്പം അത്ര എന്താ പറയുക അറിയാത്ത കാര്യമൊന്നുമല്ല, എല്ലാവർക്കും എന്താ ഫെമിലിയർ ആയിരിക്കും, പരിചിതമായിരിക്കും. ഞാനിത് എന്നോ വാങ്ങിയതാണ്, കയ്യിൽ ലിങ്ക് ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. രണ്ട് ഡോറുള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ചിലപ്പം എന്നെപ്പോലെ അല്ലെങ്കിൽ നമ്മളെപ്പോലെ പെട്ടെന്ന് കഴിയണമെന്നില്ല, അവർക്ക് കുറച്ചും കൂടെ സമയം എടുക്കുന്ന തോന്നുന്നല്ലേ. പിന്നെ ഒരു സൈഡ് മുഴുവൻ ഫ്രീസറൊക്കെ ആയിരിക്കില്ലേ, അപ്പോൾ അത് ഓഫ് ചെയ്ത് കൂള് കുറക്കാനൊക്കെ കുറച്ച് സമയം എടുക്കേണ്ടി വരും. അതൊക്കെ നമ്മുടെ ഓരോ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ രീതി പോലെ. പിന്നെ എന്ത് തന്നെയാണെങ്കിലും, അതായത് എൻ്റെ ഒരു രീതി ഞാനൊന്ന് പറഞ്ഞു പോട്ടെ, എന്ത് തന്നെയാണെങ്കിലും നമ്മളത് നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക, അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിപ്പോൾ വീട് വലുതോ ചെറുതോ ആവട്ടെ, നമ്മുടെ അടുക്കള വലുതോ ചെറുതോ ആവട്ടെ, അതുപോലെ ഫ്രിഡ്ജാണെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയത് നമുക്ക് എന്താണോ ദൈവമായിട്ട് നമുക്ക് തന്ന കാര്യങ്ങൾ അത് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. നമ്മുടെ ലൈഫാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അപ്പം മുന്നേ ഒരു 5 മണിക്ക് എഴുന്നേൽക്കുന്നൊരു വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, പകൽ 5 മണിക്ക് ഫ്രീ ആകാമെന്നൊക്കെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകും. ചേച്ചി ഇങ്ങനെ ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് ജീവിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ സാധിക്കുന്നത്, ജോയിൻറ്റ് ഫാമിലി ആകുമ്പോൾ അതൊന്നും പറ്റില്ലല്ലോ എന്ന്. ശരിയാണ്, ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിലും ജോയിൻറ്റ് ഫാമിലി ആണെങ്കിലും രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. അതായത് നമുക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അതിൽ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്തുക, അത്ര തന്നെ. പിന്നെ എൻ്റെ അടുക്കള, അതായത് എൻ്റേന്നല്ല നമ്മുടെ എല്ലാവരുടെയും അടുക്കള വൃത്തിയാക്കണമെങ്കിൽ അല്ലെങ്കിൽ വൃത്തിയായിട്ട് എന്നും നിൽക്കണമെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ജോലിയെല്ലാം നീറ്റിൽ ചെയ്യണമെങ്കിൽ നമ്മൾ അടുക്കള ശ്രദ്ധിക്കുക. അതായത് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിലത്ത് ഇറ്റിട്ട് വീഴാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പകുതി വൃത്തി ഉണ്ടാവും. അതായത് ചിലപ്പം സിങ്ക് ഏരിയയിൽ നിന്ന് നമ്മൾ പാത്രമൊക്കെ കഴുകി നമ്മൾ കുക്കിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ വെള്ളം ഉറ്റിച്ചുകൊണ്ടങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിലത്ത് അങ്ങനെ വെള്ളം ഉറ്റി വീഴില്ലേ. അപ്പം അവിടെ നമ്മൾ ചവിട്ടുക. ചിലപ്പം നമ്മൾ ചെരുപ്പിട്ടിട്ട് അടുക്കളയിൽ പെരുമാറുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ചെരുപ്പിടുമ്പോൾ നമ്മളത് അറിയുന്നുണ്ടാവില്ല. പക്ഷേ ചെരുപ്പിടാണ്ടിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. അത് ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും ഡ്രൈ ആയിട്ട് കുക്ക് ചെയ്യാൻ, നമ്മൾ ഡ്രൈ ആയിട്ട് മീൻസ് നമ്മുടെ ഫ്ലോറിൽ വെള്ളമാവാതെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അടുക്കളയിൽ പെരുമാറുമ്പോൾ ചെയ്യേണ്ട കാര്യം. അതിപ്പം ഒരാൾ മാത്രം നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒന്ന് രണ്ട് പേര് ഒരുമിച്ച് പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അത് നടന്നൊന്നും വരില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ ഓരോ രീതിയിലായിരിക്കും എന്നുള്ളത്. പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ നമ്മൾ നനഞ്ഞ കൈ അങ്ങ് നൈറ്റി മാക്സിയിലൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ ചുരിദാറിലൊക്കെ ഇങ്ങനെ വെറുതെ നമ്മൾ ഡ്രസ്സിലങ്ങ് ഒപ്പുന്നൊരു പരിപാടി ഉണ്ടാവില്ലേ, അതും നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് അടുക്കളയെ പോലെ തന്നെ നമ്മളെയും കാണാനൊരു നീറ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ നനഞ്ഞ, അതായത് നമ്മുടെ ഡ്രസ്സിലിങ്ങനെ നമ്മൾ കൈയൊക്കെ തുടയ്ക്കുമ്പോഴേ അവിടെയൊക്കെ ഇങ്ങനെ കരിമ്പൻ കുത്തുന്നത് പോലെ ഉണ്ടാവും. പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞു. ഇനിയിപ്പം എൻ്റെ അടുക്കളയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അടുക്കള വലുതാണെങ്കിൽ ഓരോ ഷെൽഫായിട്ട് ചെയ്തോളുന്നു. പക്ഷേ ഞാൻ ഇന്ന് അടുക്കള വൃത്തിയാക്കുമ്പോൾ എനിക്ക് പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ന് രാത്രി, അതായത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തതിൻ്റെ രാത്രിത്തെ കാര്യമാണെന്ന് പറയുന്നത്, ഒന്ന് രണ്ട് നമ്മുടെ കൂറയില്ലേ, കൂറ എന്നിട്ട് പാറ്റ, ആ പാറ്റയുടെ മുട്ട കണ്ടു. അപ്പോഴേ എനിക്ക് തോന്നി ഇത് വൃത്തിയാക്കാൻ സമയമായെന്ന്. പിന്നെ നമ്മുടെ ഒരു വൃത്തിയാക്കേണ്ട അത് നാലാമത്തെ ഘട്ടവും ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ ഉറപ്പിച്ച് പറഞ്ഞത് നാലാമത്തത് അടുക്കളയാണേ അടുക്കളയാണെന്ന്. കാരണം ഞാനിത് കണ്ടിരുന്നു പാറ്റയുടെ മുട്ട. അപ്പം പാറ്റയുടെ മുട്ട കണ്ടാൽ ഞാനിങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അതായത് ആളെ കിട്ടിയിട്ടില്ല, അപ്പം പിന്നെ നമുക്ക് വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ എല്ലാം എടുത്തു മാറ്റി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്നതായിരിക്കും, ഷെൽഫുകൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ആ പാറ്റയുടെ മുട്ട കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു പണിക്കിറങ്ങിയത്. എൻ്റെ സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, കഫക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ ഞാൻ കരയുന്നൊന്നുമല്ല കേട്ടോ. പിന്നെ കുഞ്ഞടുക്കളയാണെങ്കിലും ഈ ഷെൽഫിൽ എന്തോരം സാധനങ്ങളാണ് ഞാൻ കുത്തി നിറച്ചതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ആവശ്യമുള്ളത് തന്നെയാണ്. ഒരുപാട് സാധനങ്ങൾ ഇവിടെ എനിക്ക് വെക്കാൻ പറ്റും. സ്റ്റോർ റൂമും ഇല്ല എൻ്റെ അടുക്കളയിൽ.
പക്ഷേ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വെക്കാൻ പറ്റും. കാരണം ആ ഒരു സ്റ്റാൻഡിന് ഇത്തിരി വീതി കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഷെൽഫിൽ നല്ല അങ്ങ് ഉള്ളോട്ടേക്ക് ഉണ്ട്. അപ്പോൾ നല്ല സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ 3 പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബം ആയതുകൊണ്ട് തന്നെ എനിക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോർ റൂം ഇല്ലാത്തതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ കൊലയൊക്കെ കിട്ടിയാൽ, പഴക്കൊലയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തൂക്കിയിടാൻ പറ്റില്ല. പിന്നെ ചൂല് വെക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ചൂലും കാട്ടം വാരിയൊക്കെ സ്റ്റെയർ കേസിൻ്റെ താഴെ ഞാൻ കാണിച്ചിരുന്നില്ലേ. പിന്നെ കൊലയൊക്കെ കിട്ടുകയാണെങ്കിൽ, അതായത് അമ്മ വീട്ടിലിപ്പം കൊലയുണ്ടാകുമ്പോൾ എനിക്കെന്തായാലും ഒന്നുണ്ടാവും. അപ്പം അതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനിങ്ങനെ നിലത്ത് ചാരി വെക്കുക ചെയ്യുക കേട്ടോ. അടുക്കളയുടെ ആ സൈഡിലുള്ള ആ വാതിലില്ലേ, അതിൻ്റെ പുറകിലങ്ങ് ചാരി വെക്കും. അങ്ങനെ പഴുത്തുമ്പോൾ ഓരോ പടലയായിട്ട് എടുത്തിട്ട് കഴിക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ തലേ ദിവസം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം പുറത്തേക്ക് എടുത്ത് ഞാൻ ആ ഒരു ഡൈനിങ് ഹാളിൽ വെച്ചിട്ട് കൂറയ്ക്ക് നമ്മൾ പാറ്റയുടെ ചോക്കില്ലേ, ആ ചോക്ക് ഉരച്ച് വെച്ചതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. രാത്രിയത്തെ വീഡിയോയിൽ ചോക്ക് ഉരച്ച് വെച്ചതാണ്. പിന്നെ അന്ന് നമ്മൾ പോയി കിടന്നുറങ്ങി. പിന്നെ രാവിലെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ട്, അതായത് ഉപ്പുമാവും പഴവുമാണ് മനസ്സിൽ വിചാരിച്ചത്. അത് കാരണം ഈ ഒരു ക്ലീനിങ് ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നേരെ ക്ലീനിങ്ങിലേക്കാണ് തിരിഞ്ഞത്. പിന്നെ ക്ലീനിങ്ങിൽ അറിയാലോ, എൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, മുകളിൽ നിന്ന് താഴേക്ക് ചെയ്യുന്ന രീതിയാണ് നമ്മുടേത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് പൊടികളൊക്കെ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് താഴത്തെ ഈ ഒരു കബേർഡിൻ്റെ മുകളിൽ നമ്മൾ പൊടിയൊക്കെ മുട്ടിയിട്ട് ഫാന് തുടക്കാൻ നിന്നാൽ ഫാനിൻ്റെ പൊടിയൊക്കെ കബേർഡിൻ്റെ മേലെയാകും. അതുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്കായിട്ട് ഇങ്ങനെ പൊടികൾ മുട്ടി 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 എടുക്കുകയാണ്. പിന്നെ ലേഡറൊക്കെ ഉള്ളവരാണെങ്കിൽ അത് വെച്ചിട്ട് കയറിയിട്ട് ചെയ്യാം. പക്ഷേ എനിക്കത് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അതില്ലാത്തത് കൊണ്ട് ഞാനൊരു സ്റ്റാൻഡിൻ്റെ മേലെ, അതായത് കൗണ്ടർ ടോപ്പിൻ്റെ മേലെ കയറിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ മൾട്ടി വുഡാണ്. കിച്ചൻ്റെ ആ ഒരു വീഡിയോയിൽ, ഡീറ്റെയിൽ വീഡിയോയിൽ ഞാനെല്ലാം പറഞ്ഞത് തന്നെയാണ്. പിന്നെ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇന്നലെ നമ്മൾ ചോക്ക് ഉരച്ച് വെച്ചിരുന്നില്ലേ, കൂറച്ചോക്ക്, അതുകൊണ്ട് തന്നെ അത് എല്ലാം അങ്ങ് ഇപ്പം അടിച്ചു വാരുകയാണ്. അടിച്ചു വാരുമ്പോൾ ബ്രഷ് ഇട്ടിട്ടാണ് ഓരോ ഷെൽഫും ഒന്നങ്ങ് ക്ലീനാക്കി വെക്കുന്നത്. അത് താഴേക്ക് ഇടുന്നില്ല, കാരണം ചോക്ക് പൊടി നിലത്തൊന്നും ആവണ്ട വിചാരിച്ചിട്ട് ആ നമ്മുടെ കാട്ടം വാരി വെച്ചിട്ട് അപ്പപ്പോൾ തന്നെ അങ്ങ് വാരുകയാണ്. ഇനി വേണം അവിടെ നന്നായിട്ടങ്ങ് തുടക്കാൻ. അതായത് ഉള്ളിൽ ചോക്കിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ലല്ലോ, നമ്മൾ ഫുഡ് ഐറ്റംസും പാത്രങ്ങളൊക്കെ അല്ലേ വെക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തുടച്ചെടുക്കുകയും കൂടെ ചെയ്യണം. പിന്നെ നമ്മുടെ ചോക്ക് പ്രയോഗം വെറുതെ ആയിട്ടില്ല കേട്ടോ. 2 കൂറേനെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും, ഓ ഇത്രയും എല്ലാം വലിച്ചിട്ട് ചെയ്തിട്ട് ഒന്നിനെ പോലും കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷേ കിട്ടി, അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായി. ഇവിടെ പല്ലിയുടെ ശല്യം കുറവാണ്, എന്താണെന്നറിയില്ല. പാറ്റ ഇതുപോലെ വല്ലപ്പോഴും കാണുമ്പോഴാണ് ഈ പണി ചെയ്യുന്നത്. നിങ്ങളുടെ അടുക്കളയിലൊക്കെ എങ്ങനെയാണ്, പല്ലിയും പാറ്റയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ളവരിൽ മാത്രമാണോ ഉള്ളത് അറിയില്ല. പക്ഷേ ചിലരുടെയൊക്കെ ധാരണ നമ്മൾ ഈ ഒരു എന്താണ് ഇതേപോലെയുള്ള കിച്ചണൊക്കെ ആക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വല്ലപ്പോഴും ഇതുപോലെ കൂറയൊക്കെ കാണാറുണ്ട്. പിന്നെ ഫ്രിഡ്ജ് നമ്മൾ ഉള്ളിൽ ക്ലീൻ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ പുറകു വശം ഇതിപ്പോൾ ഇങ്ങനെ എന്താണ് അതിനായിട്ടൊരു ഗ്യാപ്പുള്ള സ്ഥലമായതുകൊണ്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്താണ് ഫ്രിഡ്ജ് ഇങ്ങോട്ട് നീക്കിയിട്ട് ആ ബാക്കൊക്കെ ക്ലീൻ ചെയ്യുക. പക്ഷേ എനിക്ക് അവിടെ അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വാക്വം ക്ലീനർ എടുത്തിട്ട് ആ ഫ്രിഡ്ജിൻ്റെ പുറകിലുള്ള പൊടിയൊക്കെ ഒന്നങ്ങ് എടുത്ത് മാറ്റിയതാണ്. എന്നിട്ട് പിന്നെ സാധാരണ പോലെ നമ്മൾ അടിച്ചു വാരി. ഇനിയിപ്പോൾ തുടക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. മാക്സിമം അടുക്കള വൃത്തിയായി. ഇതിപ്പം കുഞ്ഞടുക്കളയായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കഴിയുന്നത്. വലിയ അടുക്കളയും പിന്നെ ഒരുപാട് ആളുകളൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. തുടക്കുമ്പോഴും ഈ പറഞ്ഞ മാതിരി മുകളിൽ നിന്നേ അങ്ങ് തുടക്കുക. പിന്നെ ഇതുപോലെയുള്ള ഷെൽഫൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ എന്തായാലും പൊടിയുണ്ടാവും. നമ്മൾ എത്ര ക്ലീൻ ചെയ്യുന്ന വീടുകളൊക്കെ ആണെങ്കിലും നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പൊടിയായിരിക്കും. അപ്പോഴാണ് വിചാരിക്കും ഇതൊന്നും വേണ്ടായിരുന്നു എന്ന്. പക്ഷേ എല്ലാ പെണ്ണുങ്ങളുടെയും എല്ലാ സ്ത്രീകളുടെയും ഒരു ആഗ്രഹമായിരിക്കില്ലേ ഇതുപോലെന്നല്ല ഇതിനേക്കാളും നല്ലൊരു അടുക്കള ഉണ്ടാക്കാൻ. കിച്ചൺ വീഡിയോ ഒക്കെ കാണുമ്പോൾ പലരും കമൻ്റ് ഇടാറുണ്ട്, ചേച്ചി വൈറ്റ് കിച്ചൺ ആകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. പക്ഷേ എനിക്കിന്ന് വരെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല കേട്ടോ. അതായത് എക്സ്ട്രാ ഒരു ക്ലീനിങ്ങിൻ്റെ ആവശ്യമോ കാരണം അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ബ്ലാക്ക് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും വൃത്തിയാക്കണ്ടേ, അതിപ്പം എല്ലാം ഒരുപോലെ തന്നെയല്ലേ. ഇപ്പം ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താ ക്ലീൻ ചെയ്യാണ്ട് അങ്ങനെ അങ്ങ് വൃത്തിയില്ലാണ്ട് ഇടുവോ? ഇല്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ചെയ്യണം. അത് വൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ. പിന്നെ ഞാൻ കമൻറ്റിലൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്ന ഒരു അടുക്കളയാണെങ്കിൽ വൈറ്റ് കിച്ചൺ കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് നമ്മൾ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വൈറ്റിനേക്കാളും നല്ലത് മറ്റേതെങ്കിലും കളറായിരിക്കുന്നു. കാരണം എല്ലാവരുടെ അടുത്തും നമുക്ക് ഒരു നിർബന്ധപൂർവ്വം നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഒരു മഞ്ഞളെടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു മുളക് പൊടി എടുക്കുകയോ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ വേറെ ആരെങ്കിലും ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനും പറ്റില്ല, അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഇത് മാക്സിമം എന്താ ഒരു ഷോ കിച്ചണാക്കി മാറ്റിയിട്ട് വർക്ക് ഏരിയ വേറെ വെക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എനിക്കങ്ങനെ അല്ലാത്തത് കൊണ്ട് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. പിന്നെ വർക്ക് ഏരിയയിലും നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്, ഗ്യാസ് സ്റ്റവ് ഉണ്ട്, രണ്ടിലും ഞാൻ ചെയ്യും. എനിക്ക് എവിടെ നിന്നാണോ തോന്നുന്നത് അതുപോലെ ചെയ്യും. പിന്നെ കുഞ്ഞടുക്കളയായതുകൊണ്ട് തന്നെ ഒരു ഷെൽഫിൽ മാത്രമാണ് ഇതിൻ്റെ പൊടികളൊക്കെ വെക്കൂ. ഇപ്പുറത്താണെങ്കിലും അപ്പുറത്താണെങ്കിലും അത് തന്നെയാണ് യൂസ് ചെയ്യുക. അല്ലാതെ രണ്ട് സെക്ഷനായിട്ട് മുളകും മഞ്ഞളൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഇതാ പറഞ്ഞു പറഞ്ഞ് എൻ്റെ പണി ഇതാ തീരാറായിട്ടുണ്ട്. ഷെൽഫൊക്കെ തുടച്ചു, എല്ലാം തുടച്ചു. ഇനി നിലം തുടക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ നല്ല എങ്ങനെയാണ് പറയേണ്ടത്, പളപളാ മിന്നിത്തിളങ്ങൂലേ, അതുപോലെ ആയിട്ടുണ്ട്. ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാത്രമില്ലേ സ്റ്റീലിൻ്റെ, അതൊക്കെ മഞ്ഞളും മുളകൊക്കെ മില്ലിൽ നിന്ന് നമ്മൾ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിലാണ് സൂക്ഷിക്കുക. ഇതിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ മാറ്റിയിട്ട് വെക്കും. ഈ ഒരു ഷെൽഫിൽ വെക്കുമ്പം അപ്പുറത്തെ അടുപ്പിലാണെങ്കിലോ ഇപ്പുറത്തെ അടുപ്പിലാണെങ്കിലോ എവിടെയാണെങ്കിലും എനിക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. അതായത് ഞാൻ പറഞ്ഞത് രണ്ട് കുഞ്ഞ് കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ രണ്ട് അടുപ്പ് എന്താണ് ഗ്യാസും കൂടെ ഞാൻ ഒരുമിച്ചൊന്നും ഓൺ ചെയ്യില്ല കേട്ടോ. ഒന്നുകിൽ ഈ കിച്ചണിന്നായിരിക്കും കുക്ക് ചെയ്യുക, അപ്പോൾ എല്ലാം ഇവിടെ തന്നെ, അല്ലെങ്കിൽ അപ്പുറത്തുനിന്നാണെങ്കിൽ എല്ലാം അപ്പുറം അങ്ങനെ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കാലി ഡബ്ബകളൊക്കെ ഇല്ലേ, കുറേയൊക്കെ ഞാൻ ആ സമയത്ത് അതിനെ മാറ്റി. പക്ഷേ കുറേയൊക്കെ ഇങ്ങനെ അവിടെ തന്നെ അങ്ങ് വെച്ചു. എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അതൊക്കെ കുപ്പികളാണ്, നമ്മുടെ സോസ് ബോട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതൊക്കെ എടുക്കും. ഞാൻ ഫ്രിഡ്ജിൽ നമ്മുടെ ജീരകമൊക്കെ ഇല്ലേ, അതൊക്കെ ഇതുപോലുള്ള സോസ് ബോട്ടിലാണ് വെക്കുക. പിന്നെ കുറച്ച് ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് അടുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ കോഫിയുടെ ബോട്ടിലൊക്കെ ഇല്ലേ, അതൊന്നും കളയാൻ തോന്നില്ല, എല്ലാം ഗ്ലാസ് അല്ലേ, പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങനെ അധികം സൂക്ഷിച്ച് വെക്കില്ല. ഗ്ലാസിൻ്റെ എന്താണ് നമ്മുടെ കണ്ടെയ്നറൊക്കെ ആണെങ്കിൽ അതൊക്കെ സൂക്ഷിച്ച് വെക്കും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടുക്കി പെറുക്കി വെക്കട്ടെ. പിന്നെ നിങ്ങളുടെ കിച്ചൺ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെയ്തോ കേട്ടോ. പിന്നെ ഇതുപോലെ രാത്രി എന്താണ് നമ്മൾ ചോക്കൊന്നും വരക്കാണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് കൂറയുടെ പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണമൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ മാത്രം ഇതിനിറങ്ങിയാൽ മതി. എനിക്ക് ടയേർഡാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ക്ലീനിങ്ങിലൊന്നും നമ്മൾ നിൽക്കണ്ട. നമ്മുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കണേ എല്ലാവരും. കാരണം എപ്പോഴും നമ്മൾ സ്ത്രീകൾ നമ്മുടെ കാര്യം ചെയ്യില്ല, അതായത് ശ്രദ്ധിക്കില്ല. എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കുക, വെച്ച് വിളമ്പുക, അത് മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം കൊണ്ട് ശ്രദ്ധിക്കുക. വയ്യാത്ത ദിവസമാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. പിന്നെ എന്നും വെള്ളം കുടിക്കാൻ വിട്ടുപോകണ്ട. ഞാനിപ്പം ഞാൻ ചെയ്തു വന്ന ഒരു ശീലമാണ് നിങ്ങളോടും കൂടെ പറയുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കോള, അതായത് ഒരു മഗ് വെള്ളം അങ്ങ് കുടിക്കുന്നു. അതുപോലെ ചെയ്യുമ്പോൾ കുറേയൊക്കെ വെള്ളം നമ്മുടെ ശരീരത്തിലങ്ങ് എത്തുമല്ലോ. പിന്നെ അങ്ങനെ ഒറ്റയടിക്ക് കുടിക്കുന്നത് നല്ലതല്ല, എന്നാലും രാവിലത്തെ ആ വെള്ളം കൂടി ഞാൻ ഇപ്പോഴും മുടങ്ങാതെ ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ അത്യാവശ്യം വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക. ഇനിയിപ്പം അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നന്നായിട്ട് കുനിഞ്ഞ് മുറ്റം അങ്ങ് അടിച്ചാൽ മതി. അത്രയെങ്കിലും നമുക്ക് എക്സസൈസ് ഉണ്ടാവുമല്ലോ. പിന്നെ എന്താ, നമ്മുടെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ആരും സെൽഫിഷ് ആവണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ആരോഗ്യം വന്നാൽ, അതായത് ആരോഗ്യം വന്നാൽ മാത്രമേ നമ്മുടെ ഫാമിലിയെ നമുക്ക് നോക്കാൻ പറ്റൂ. ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ അറിയിക്കാനും മറന്നു പോവല്ലേ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അങ്ങ് നിർത്തിക്കോട്ടെ. അപ്പോൾ 4 ക്ലീനിങ് സെഷൻ കണ്ടവർക്ക് ഒത്തിരി ഒത്തിരി thanks. ചിലപ്പം ഒന്ന് മാത്രം കണ്ടവരുണ്ടാവും, 2 കണ്ടവരുണ്ടാവും. എന്തായാലും എൻ്റെ സ്ക്രീനിൽ ഞാൻ 4 കൂടെ കൊടുക്കാം കേട്ടോ. ആ 4 വീഡിയോസിലും എല്ലാം കൂടെ ഉൾപ്പെടുത്താം എൻ്റെ സ്ക്രീനിൽ. അപ്പം പെട്ടെന്നൊന്ന് കണ്ട ബാക്കിയെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ എന്ത് കണ്ടൻറ്റ് ഇടണമെന്ന് എനിക്കറിയില്ല, ഞാൻ ആലോചിച്ചൊന്നും വെച്ചിട്ടില്ല. അടുത്ത ആഴ്ച എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുവാണേ. Thank you.